പ്രായം 50 60ഒക്കെ കഴിഞ്ഞാൽ പിന്നെ വിശ്രമ ജീവിതം. ഇതാണല്ലോ നാട്ടുനടപ്പ്. പേരക്കുട്ടികൾക്ക് കഥ പറഞ്ഞുകൊടുത്തും നാമം ജപിച്ചും ഒതുങ്ങിക്കൂടി എത്രയോ വയോജനങ്ങളാണ് നമുക്ക് ചുറ്റും ജീവിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തരാവുകയാണ് കീഴാറ്റൂരിലെ ഒരു കൂട്ടം അമ്മൂമ്മമാർ. ശരീരത്തിന്റെ പ്രായം മനസ്സിന്റെ ചെറുപ്പം കൊണ്ട് മറികടന്ന് അഭ്യസിച്ചെടുത്ത നൃത്തം നിരവധി വേദികളിൽ അവതരിപ്പിച്ചാണ് ഇവർ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാകുന്നത്. പ്രായമൊക്കെ വെറും അക്കങ്ങൾ മാത്രമായി കണ്ട് മനസ്സിലെ ചെറുപ്പം പൊടിതട്ടിയെടുത്താണ് ഓരോ വേദികളും ഈ അമ്മൂമ്മമാർ കീഴടക്കുന്നത്. യുവതലമുറയേക്കാൾ എനർജിയുടെ കാര്യത്തിൽ ഒരു പിടി മുന്നിലാണിവർ. ഡാൻസിനായാലും പാട്ടിനായാലും എന്തിനും ഇവർ മുന്നിൽ നിൽക്കും. സീനിയർ സിറ്റിസൺ വെൽഫെയർ അസോസിയേഷൻ ഭാഗമായി കേരളത്തിലെ ഒട്ടേറെ വേദികളിൽ ഇതിനോടകം തന്നെ ഇവർ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. EMS വായനശാലയിലെ അംഗങ്ങളായ ഇവർ കൂവോട് സ്വദേശിനി പ്രവീണയുടെ ശിക്ഷണത്തിലാണ് നൃത്തം പരിശീലിക്കുന്നത്. നൃത്തസംഘത്തിൽ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരിന്റെ അമ്മയുൾപ്പെടെ 8 പേരാണുള്ളത്. ഒരു കുട്ടിയുടെ കൗതുകത്തോടെയും ക്ഷമയോടെയും നൃത്താധ്യാപിക പറഞ്ഞുകൊടുക്കുന്നത് ഇവർ കേട്ടിരിക്കും. പിന്നീട് അത് സ്വായത്തമാക്കാനുള്ള പരിശീലനമാണ്. ഒരു വർഷത്തിൽ 2 നൃത്തം പ്രവീണയുടെ ശിക്ഷണത്തിൽ ഇവർ പഠിച്ചു കഴിഞ്ഞു.
നമ്മൾ കീഴാറ്റൂർ വായനശാലയിലെ പിന്നെ ആളുകളാണ് ഇവരെല്ലാം. ഇവരിപ്പം കുറച്ച് നാളുകളായി പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പം ഒരു വർഷം, കഴിഞ്ഞ വർഷം ഇവരെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. ഇതുപോലെ ഒരു ഓണത്തിന് ന്യൂ ഇയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇവർ അരങ്ങേറി. ഇപ്പം അത് കഴിഞ്ഞ് അത് കുറേ സ്റ്റേജ് കയറിയിട്ടുണ്ടായിനി, കുറേ സ്റ്റേജ് കയറി. അത് കഴിഞ്ഞിനി ഇപ്പം ഓണത്തിൻ്റെ ഭാഗമായിട്ടാണ്, ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ഇപ്പം ആദ്യം ഒരു ഡാൻസിന് ഇവിടെ തുടങ്ങിയത്. ഇവർ 60 വയസ്സ് മുതൽ 74 വയസ്സ് വരെയുള്ളവരാണ് ഇവർ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സിനിമാ നടൻ സന്തോഷ് കീഴാറ്റൂരിൻ്റെ അമ്മയുണ്ട് ഇതിൽ കളിക്കുന്നത്.
60 മുതൽ 74 വയസ്സുവരെ പ്രായമുള്ളവരാണ് ഈ സംഘത്തിലുള്ളത്. ചെറുപ്പകാലത്ത് ഉപേക്ഷിക്കേണ്ടി വന്ന പല മോഹങ്ങളും ഇപ്പോൾ സഫലീകരിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ അമ്മൂമ്മമാർ.
വയോജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള പ്രധാന ലക്ഷ്യമാണ് ഇങ്ങനെ ഒരു സംരംഭത്തിനിറങ്ങാൻ കാരണമായത്. കാരണം ഇന്ന് ഗവൺമെൻറ് തന്നെ വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ നമ്മുടെ സംഘടന 60 വയസ്സിന് മേലെയുള്ള മുതിർന്ന പൗരന്മാരുടെ സംഘടനയുണ്ട്, Senior Citizen Friends Welfare Association. ആ സംഘടനയുടെ ഭാഗമായിട്ട് നമ്മൾ കലാപരിപാടികളും പിന്നീട് ടൂർ കൊണ്ടുപോകലും ഒക്കെ നടത്തുന്നുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു ഇത് നമ്മുടെ കൂട്ടത്തിൽ ഒരാളൊരു ലക്ഷ്മിയേച്ചിയാണ് അതിന് മുൻകൂട്ടിയിട്ട് ഇറങ്ങിയതും ചെയ്തതും. അവരിന്ന് വീണിട്ട് അസുഖം ബാധിച്ച് കിടപ്പിലായതുകൊണ്ട് ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പം നമ്മൾക്ക് ഏറ്റവും അധികം മാനസിക ഉല്ലാസം കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഡാൻസിലൂടെ കൊണ്ടുവരാൻ സാധിച്ചത്. അപ്പം ഇവരെല്ലാം വളരെ ഹാപ്പിയാണ് എല്ലാ ദിവസവും വന്ന് പ്രാക്ടീസ് ചെയ്യാനും അതേപോലെ തന്നെ ഈ ഡാൻസിന് വേണ്ടുന്ന എല്ലാ ഇതും സന്തോഷത്തോടെ അവർ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് വയോജനങ്ങൾക്ക് വരുന്ന എല്ലാ കാര്യത്തിലും അവർ പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഇപ്പം വയോജന കലാമേളയൊക്കെ വരുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ അത് നടക്കുന്നില്ലെങ്കിലും മുനിസിപ്പാലിറ്റീൻ്റെ എല്ലാ പരിപാടിക്കും അവർ ക്ഷണിച്ചുകൊണ്ടാണ് നമ്മൾ സ്റ്റേജുകൾ കയറുന്നത്. ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ കളിച്ചിട്ടുണ്ട്, സ്റ്റേജൊക്കെ കയറിയിട്ടുണ്ട്. അതിന് ശേഷമില്ല കേട്ടോ. അതിനുശേഷം ഈ സീനിയർ സിറ്റിസൻ്റെ പരിപാടികൾ വന്നതിന് ശേഷമാണ് ഇതിന് മുൻകൈ എടുത്തിട്ട് മുന്നോട്ടിറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. Senior Citizen Friends Welfare Association എന്നാണ് ഞങ്ങളുടെ സംഘടനയുടെ പേര്. സ്റ്റേറ്റ് മൊത്തം ഉള്ളതാണ്. അപ്പോൾ അതിലെല്ലാ സ്ഥലത്തും ഞങ്ങളിത് സംഘടിപ്പിക്കുന്നുണ്ട്. പല സ്ഥലത്തും സംഘടിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതേപോലെ നമ്മളുടെ കീഴാറ്റൂരിൻ്റെ ഭാഗമായിട്ട് തളിപ്പറമ്പ് നോർത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇതാണ് കീഴാറ്റൂർ. നമ്മുടെ ടീച്ചർ പ്രവീണ പ്രധാനമായിട്ട് പറയാനുള്ളത് അതാണ്. ഇത്രയും പ്രായമായവരെ അവർ നന്നായിട്ട് അവരുടെ എല്ലാ ഇതും ആ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടെന്നുള്ള രീതിയിൽ വളരെയധികം എഫേർട്ട് എടുത്ത് ഒന്നും അറിയാത്തവരെ കാലോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ, കാലോട് തന്നെ പറയാം, ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങളിതൊക്കെ പഠിപ്പിച്ചിട്ട് ഞങ്ങളെ ഈ നിലയിലെത്തിച്ചത്. ഒരു വർഷം കൊണ്ട് ഞങ്ങളെ രണ്ട് ഇതാണ് കൈകൊട്ടിക്കളി കുറച്ച് നല്ല കടുപ്പമായിട്ട് തന്നെ, പക്ഷേ നമ്മുടെ ടീച്ചറുടെ കഠിന പ്രയത്നം തന്നെയാണ് നമ്മൾ ഈ നിലയിലേക്ക് സ്റ്റേജിൽ കയറാൻ ഇടയായത്.
നൃത്തം പഠിക്കാൻ പ്രായമൊരു വിഷയമല്ലെന്നാണ് ഇവർ പറയുന്നത്. ആഗ്രഹമുണ്ടെങ്കിൽ പ്രായമൊരു വിഷയമല്ലെന്നും മനസ്സുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്നും ഇവർ നമുക്ക് കാണിച്ചു തരുന്നു.